ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെയും ഇരിക്കണം. ഞാനിന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് സുമിത്രയെക്കുറിച്ചിട്ടാണ്. സുമിത്രയല്ല, സുമിത്ര രവിയെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. സുമിത്ര രവി എന്ന് പറഞ്ഞ സ്ത്രീ ഒരു കടയിൽ തൂപ്പുകാരിയായിട്ട്, തൂക്കാനും തുടയ്ക്കാനുമായിട്ട് 1500 രൂപ ശമ്പളത്തിൽ വന്നു ചേർന്ന സ്ത്രീയാണ് ഈ സുമിത്ര രവി എന്ന് പറഞ്ഞ ഏഴാം ക്ലാസ്, ആറാം ക്ലാസ് പാസ്സാണ്, ഏഴാം ക്ലാസ്സിലേക്ക് കയറി എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ പറയുമ്പോൾ ഏഴാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുമിത്ര പറയുന്നത് ഏഴാം ക്ലാസ്സാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാനും അത് അനുവർത്തിച്ചു, അങ്ങനെ തന്നെ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. ആ ഏഴാം ക്ലാസ്സുകാരിയായ 1500 രൂപയ്ക്ക് ജോലി ചെയ്യുന്ന സുമിത്ര 12 വർഷം കൊണ്ട്, ഒരു 12 വർഷം സമയമെടുത്തു. ആ 12 വർഷം കൊണ്ട് ഈ 1500 രൂപ എന്നുള്ള സുമിത്രയുടെ സാലറി 3.5 ലക്ഷം രൂപയിലേക്ക് എത്തി. എങ്ങനെയാണ് ഈ 1500 രൂപയുടെ സാലറിയുള്ള ഒരു ഏഴാം ക്ലാസ്സുകാരിയായിട്ടുള്ള ഒരു ക്ലീനിങ് സ്റ്റാഫ്, ഒരു സ്ഥാപനത്തിലെ ക്ലീനിങ് സ്റ്റാഫ് എങ്ങനെയാണ് ഈ 3.5 ലക്ഷം രൂപ സാലറിയിലേക്ക് എത്തിയത്? അതിനുള്ള കേപ്പബിലിറ്റി അവർക്ക് എങ്ങനെ വന്നു? അവർക്ക് എങ്ങനെയാണ് അതിന് സാധിച്ചതെന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ. ഒറ്റ വാക്കിൽ ഉത്തരം പറയുക കഴിഞ്ഞാൽ കഠിനാധ്വാനവും ആത്മവിശ്വാസവും. കഠിനാധ്വാനവും ആത്മവിശ്വാസവും ഉണ്ടെന്നുണ്ടെങ്കിൽ സുമിത്ര രവിയുടെ ജീവിതമല്ല, നമുക്ക് പലരുടെയും ജീവിതം നമുക്ക് നമ്മുടെ നേർചിത്രമായിട്ട് നമ്മുടെ മുന്നിലുണ്ട്. പല എക്സാമ്പിൾസും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പക്ഷേ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാനിന്ന് ഈ സുമിത്ര രവിയെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മൂവാറ്റുപുഴക്കാരിയാണ് സുമിത്ര എന്ന് പറഞ്ഞ സുമിത്ര രവി. അപ്പോൾ മൂവാറ്റുപുഴയിൽ അവിടെയുള്ള ഒരു ചെറിയൊരു സ്ഥാപനമുണ്ട്, ജി ടെക് പോലെയുള്ളൊരു കമ്പ്യൂട്ടർ സെൻ്ററാണ്. ആ കമ്പ്യൂട്ടർ സെൻറ്ററിൽ വർഷങ്ങൾക്ക് മുൻപ് സുമിത്ര ജോലിക്കായിട്ട് വന്നതാണ്. എന്താണെന്ന് ചോദിച്ചാൽ വീട്ടിൽ പ്രാരാബ്ധമാണ്. ഹസ്ബൻഡ് സാധാരണക്കാരനായിട്ടുള്ളൊരു ആശാരി പണിക്കാരനാണ് ഹസ്ബൻഡ്. കുട്ടികളുണ്ട്, 3 കുട്ടികളുണ്ട്. കുട്ടികൾ പഠിക്കുന്നുണ്ട്. വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നടക്കാനായിട്ട് ഹസ്ബൻഡിനൊരു സഹായമാകുവാനായിട്ടാണ് സുമിത്ര രാവിലെ വന്നിട്ടൊരു ഉച്ചയോട് കൂടി തൂത്ത് തുടച്ച് എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തിട്ട് സുമിത്രയ്ക്ക് 1500 രൂപയാണ് അവർ മാസം ശമ്പളം കൊടുക്കുന്നത്. അതായത് ഒരു ദിവസം 50 രൂപയോ. 50 രൂപയുടെ ജോലി ചെയ്തിട്ട് സുമിത്രയ്ക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം. എല്ലാം ആ ഒരു കമ്പ്യൂട്ടർ സ്ഥാപനം നന്നായിട്ട് ഒന്ന് വൃത്തിയാക്കുക എന്നുള്ളതാണ്. കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനസേവന കേന്ദ്രം പോലെയുള്ള അത്തരത്തിലുള്ള ഒരു സ്ഥാപനമാണത്. സുമിത്ര അവിടെ വന്നപ്പോഴേക്കും സുമിത്രയ്ക്ക് ഞാൻ പറഞ്ഞു, സുമിത്ര പാവപ്പെട്ട വീട്ടിലെ അംഗമാണ്, അത്യാവശ്യം ആരോഗ്യവതിയായിട്ടുള്ള സ്ത്രീയാണ്. ഹസ്ബൻഡ് ഈ കാർപ്പൻ്ററി വർക്കാണ് ചെയ്യുന്നത്. കുട്ടികളൊക്കെ പിന്നെ UP സ്കൂളിലും ഹൈസ്കൂളിലും ഒക്കെ ആയിട്ട് കുട്ടികളൊക്കെ പഠിക്കുന്നതാണ്. 3 കുട്ടികളാണ് സുമിത്രയ്ക്കുള്ളത്. അപ്പോൾ ഈ ചില ആളുകൾക്കുണ്ട്, സുമിത്രയ്ക്ക് പഠിക്കാനായിട്ട് ചെറുപ്പത്തിൽ നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ വീട്ടിൽ പ്രാരാബ്ധമാണ്, പട്ടിണിയാണ്, ഒന്നുമില്ല. 10-18 വയസ്സായപ്പോഴേക്കും പിടിച്ച് കല്യാണം കഴിച്ചു അയച്ചു. എന്താ വെച്ചാൽ ആ സമയത്ത് ആ കാലഘട്ടത്തിലൊക്കെ ആ കാലഘട്ടത്തിൽ എപ്പോഴും ആണെങ്കിലും പെൺകുട്ടികൾ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒരു ഭാരമൊന്ന് ഒഴിവാക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ 7ാം ക്ലാസ് വരെ പഠിച്ച് അതിനുശേഷം പഠിക്കണമെന്ന് സുമിത്രയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. 6ാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞു, 7ാം ക്ലാസ്സിലേക്ക് ജയിച്ച് കയറി ഓണപ്പരീക്ഷ വരെ പോയി. അത് കഴിഞ്ഞപ്പോൾ സുമിത്രയുടെ അച്ഛന് പഠിപ്പിക്കാനുള്ള പാങ്ങില്ല. ആങ്ങളെയുണ്ട്, 2 പേര് ആങ്ങളമാരുണ്ട്. ആങ്ങളമാരെ രണ്ടുപേരെ പഠിപ്പിക്കുക, ആണുങ്ങളാണ്, അവരെ പഠിപ്പിക്കാം, പെൺപിള്ളേരെ പഠിപ്പിച്ചിട്ട് കാര്യമില്ല. സുമിത്രയുടെ ചേച്ചീനെ ആദ്യം തന്നെ അവർ പഠിത്തം നിർത്തി. സുമിത്രയുടെ ചേച്ചി വീട്ടുജോലിയൊക്കെ ആയിട്ട് വീട്ടിലാണ്. പിന്നെ നീ സുമിത്രയാണെങ്കിൽ എന്തിനാണ് കാര്യം വായിക്കാനും എഴുതാനും പേരെഴുതാനും ഒപ്പിടാനൊക്കെ പഠിച്ചു, അത് മതി എന്നുള്ളതായിരുന്നു സുമിത്രയുടെ അച്ഛൻ്റെ നിലപാട്. സുമിത്ര പറഞ്ഞു, അച്ഛൻ എനിക്ക് പഠിക്കണം. ആ കൊച്ചെ പഠിക്കണം എന്ന് പറഞ്ഞ കാര്യം ശരിയാണ്. നമ്മളെ ആരും സ്കൂളിലേക്ക് പോകാനായിട്ട് പുസ്തകവും ബുക്കും സഞ്ചിയും സ്ലേറ്റും കല്ല് പെൻസിലും അല്ലെങ്കിൽ പേനായും നോട്ട് ബുക്കും ഇതൊക്കെ വേണ്ടേ, അതൊന്നും മേടിച്ചു തരാനുള്ള പാങ്ങില്ല. അതുകൊണ്ട് തൽക്കാലം ഇത്രയും പഠിപ്പൊക്കെ മതി എന്ന് പറഞ്ഞാൽ 6ാം ക്ലാസ് കഴിഞ്ഞ് 7ലേക്ക് ജയിച്ച് ഒരു ഓണപ്പരീക്ഷ വരെ സുമിത്ര പോയി. ഓണപ്പരീക്ഷയ്ക്ക് നല്ല മാർക്കും ഉണ്ടായിരുന്നു സുമിത്രയ്ക്ക് കേട്ടോ. എവിടെ ആരെങ്കിലും സുമിത്രയോട് ചോദിച്ചാൽ സുമിത്ര പറയും ഞാൻ 7ാം ക്ലാസ്സുകാരിയാണ് എന്നുള്ള ഒരു അഭിമാനത്തോടെ സുമിത്ര പറയുമായിരുന്നു. എന്തായാലും ഈ കമ്പ്യൂട്ടർ സ്ഥാപനത്തിൽ ജി ടെക് പോലെയുള്ള ജി ടെക് എന്ന് തന്നെ നമുക്ക് തന്നെ അനുമാനിക്കാം. അവിടെ വന്ന് സുമിത്ര തൂക്കാനും തുടയ്ക്കാനും ഒക്കെ ചേർന്നപ്പോഴേക്കും അവിടെ ഒരു കോഴ്സുണ്ട്. ഈ 10ാം ക്ലാസ്സിൻ്റെ തുല്യതാ പരീക്ഷ അവിടെ വന്ന ആൾക്കാർ പരീക്ഷയും എഴുതുകയും അതുമായിട്ട് ബന്ധപ്പെട്ട ചില ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടുത്തെ ഒരു മേഡമാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ സുമിത്ര അവരോട് പറഞ്ഞു, മേഡം എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്ക് 10ാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതണമെന്നുണ്ട്, എനിക്ക് 10ാം ക്ലാസ് ഞാൻ 7ാം ക്ലാസ് ആണെന്നുണ്ടെങ്കിലും എനിക്ക് പഠിക്കാനായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, സാരമില്ല സുമിത്രേ, സുമിത്ര ഒരു കാര്യം ചെയ്യും, ബാക്കി നോട്ടുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാം, എന്തായാലും ഇവിടെ എന്തായാലും ജോലിക്ക് വരുന്നതല്ലേ. ഒരു 1-2 മണിക്കൂർ സുമിത്ര എക്സ്ട്രാ സ്പെൻഡ് ചെയ്തു ഇവിടെ നിന്ന് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുക, അപ്പോൾ അതിനുശേഷം നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് സുമിത്ര അടുത്ത പ്രാവശ്യം സുമിത്ര തുല്യതാ പരീക്ഷ എഴുതിയപ്പോൾ സുമിത്ര വളരെ വലിയ മാർക്കിൽ, അതായത് ഏകദേശം ഫസ്റ്റ് ക്ലാസ് മാർക്ക് കൊണ്ട് അടുത്തുള്ള മാർക്കോട് കൂടി സുമിത്ര 10ാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതി 10ാം ക്ലാസ് സുമിത്ര പാസ്സായി. അപ്പോൾ അവിടുത്തെ ആ സ്ത്രീക്ക്, ഡെയ്സി എന്നാണ് മേഡത്തിൻ്റെ പേര്, ഡെയ്സിക്ക് സന്തോഷമായി. കാരണം സുമിത്ര അവിടുത്തെ തൂപ്പും തുടയ്ക്കും ഒക്കെ ആയിട്ട് വന്ന് 1500 രൂപയ്ക്ക് വന്ന ജോലിക്കാരിയാണ്. ആ സുമിത്ര 10ാം ക്ലാസ്സുകാരിയായി മാറിയിരിക്കുന്നു. അപ്പോൾ പുള്ളിക്കാരി എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ സുമിത്രയുടെ 1500 എന്നുള്ള സാലറിയുടെ തോത് കൂട്ടി 2000 രൂപ സാലറിയിലേക്ക് സുമിത്രനെ എത്തിച്ചു. കുറച്ചുകൂടെ ഉത്തരവാദിത്തങ്ങളൊക്കെ നൽകി. അവിടെ തന്നെ അതോടൊപ്പം തന്നെ സുമിത്രയ്ക്ക് അവിടെ പ്ലസ് ടുവിൻ്റെ തുല്യതാ പരീക്ഷ എഴുതുവാനുള്ള സംവിധാനങ്ങളും ചെയ്തു കൊടുത്തു. എന്താണെങ്കിലും അടുത്ത ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര പ്ലസ് ടുവും പാസ്സായി. അപ്പോൾ ഇത് രണ്ടും പാസ്സായപ്പോൾ സുമിത്രയ്ക്ക് വീണ്ടും അടുത്ത ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ, മക്കളൊക്കെ ഹൈസ്കൂളിലാണ്, ഒരു കുട്ടി +1 പഠിക്കുന്ന മൂത്തവന്. അപ്പോൾ സുമിത്രയ്ക്ക് കമ്പ്യൂട്ടറിനോട് ഭയങ്കരമായിട്ടുള്ള അവഗാഹമാണ്. കമ്പ്യൂട്ടർ പഠിക്കണം, അതിൻ്റെ കാര്യങ്ങൾ അറിയണം, എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് ബേസിക്കായിട്ടുള്ള കമ്പ്യൂട്ടർ അതിൻ്റെ കാര്യങ്ങളൊക്കെ സുമിത്രയ്ക്ക് പഠിക്കാനായിട്ട് വലിയ ഒരു താല്പര്യം സുമിത്രയ്ക്കുണ്ടായിരുന്നു. അങ്ങനെ അവർ ചോദിച്ചു, സുമിത്ര ഇത് വേണം, സുമിത്രയുടെ പ്രായമൊക്കെ സുമിത്ര നല്ല ചേച്ചി എനിക്ക് പഠിക്കാൻ പറ്റും, എനിക്ക് കമ്പ്യൂട്ടർ ഇഷ്ടമാണ്, മോനോട് കമ്പ്യൂട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴൊക്കെ എനിക്കത് ഈ കുട്ടികൾക്ക് അന്ന് ഈ സ്കൂളിൽ നിന്ന് കമ്പ്യൂട്ടർ ലാപ്ടോപ്പ് കൊടുത്തിരുന്നു ഈ +1 +2 കുട്ടികൾക്കൊക്കെ. അപ്പോൾ സുമിത്ര അതിനകത്തൊക്കെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പിള്ളേരോട് ചോദിച്ചാൽ പിള്ളേർ പറയും കമ്പ്യൂട്ടർ തൊട്ട് പോകരുത്, കമ്പ്യൂട്ടർ കേടായിപ്പോവും, അമ്മയെപ്പോലെ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത നിരക്ഷര കുട്ടികളായിട്ടുള്ളതൊന്നും തൊടാനുള്ളതല്ല കമ്പ്യൂട്ടർ, അങ്ങനെയൊക്കെ പറഞ്ഞ് സുമിത്രയെ ഇങ്ങനെ പിള്ളേർ പരിഹസിക്കുമായിരുന്നു. ഭർത്താവാണ് വലിയൊരു പത്രാസകാരി ഉണ്ടെന്ന് എവിടെ നിന്നെങ്ങാണ്ട് പോയിട്ട് തോറ്റു കോപ്പി അടിച്ചോ എന്തൊക്കെ പുസ്തകം തുറന്നു വെച്ചിട്ടൊക്കെ എഴുതി പ്രീ ഡിഗ്രി +2 പാസ്സായതിൻ്റെ അവളുടെ ഒരു ഗമ. അത് അമ്മായിമ്മയും വീട്ടുകാരും ഭർത്താവും സകലരും സുമിത്രേനെ എന്താ പറയുക പ്രചോദിപ്പിക്കുക എന്നുള്ളതല്ല ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. സുമിത്രനെ ഡീമോട്ടിവേറ്റ് ചെയ്യുകയാണ് എല്ലാവരും ചെയ്തിരുന്നത്. പക്ഷേ എക്സ്ക്യൂസ് മീ, സുമിത്രയെ മോട്ടിവേറ്റ് ചെയ്തിരുന്ന ഈ ഡെയ്സി എന്ന് പറഞ്ഞ അവിടുത്തെ മേഡം മാത്രമായിരുന്നു. അവർ സുമിത്ര കുഴപ്പമില്ല, സുമിത്രയ്ക്ക് പഠിക്കാനുള്ള ആ ഒരു അറിവ് നേടാനുള്ള ജിജ്ഞാസയുണ്ടല്ലോ, അല്ല അതിനുള്ള ആ മനസ്സുണ്ടല്ലോ, അത് വലിയ മനസ്സുണ്ട്, സുമിത്ര തീർച്ചയായിട്ടും പഠിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ സുമിത്ര പതുക്കെ പതുക്കെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു. ആ ബേസിക് കോഴ്സ് എല്ലാം കഴിഞ്ഞതിന് ശേഷം സുമിത്ര നമ്മുടെ MS ഓഫീസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സുമിത്ര പഠിച്ചു. വളരെ വേഗം തന്നെ സുമിത്ര ഏകദേശ കാര്യങ്ങളിലേക്ക് പഠിച്ചിട്ട് സുമിത്രയ്ക്ക് പിന്നെ അടുത്ത സുമിത്രയുടെ സ്റ്റെപ്പ് സുമിത്രയ്ക്ക് പ്രോഗ്രാമിംഗ് പഠിക്കണം എന്നുള്ളതാണ്. അത് സുമിത്ര ഈ ആ ഒരു ഏകദേശം ഒരു വർഷത്തിനകം കൊണ്ട് സുമിത്ര സിയും C++ രണ്ട് പ്രോഗ്രാമിങ്ങും സുമിത്ര വളരെ നന്നായിട്ടത് സുമിത്രയ്ക്ക് പഠിക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ സുമിത്ര വീട്ടിലെ ആ പ്രാരാബ്ദത്തിനിടയിലും സമയം കണ്ടെത്തി സുമിത്ര ഡിഗ്രിക്ക് ജോയിൻ ചെയ്തിട്ട് സുമിത്ര ഡിഗ്രി എഴുതിയെടുത്തു. ഇതൊക്കെ ഞാൻ ചുരുക്കി പറയുകയാണ്. സുമിത്ര ഡിഗ്രി എഴുതിയെടുത്തതിന് ശേഷം സുമിത്ര MBAക്ക് ചേർന്നു. സുമിത്ര MBA ചെയ്തതിനൊപ്പം തന്നെ സുമിത്രയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ സുമിത്ര പ്രോഗ്രാമിങ്ങും ലാംഗ്വേജും മറ്റുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് നല്ലൊരു കമ്പ്യൂട്ടർ എക്സ്പേർട്ടായി മാറി. ചുരുക്കി പറഞ്ഞാൽ ഒരു 6 വർഷം കൊണ്ട് സുമിത്രയുടെ ജീവിതം മാറി മറിയുകയും സുമിത്ര ഒരു ബിരുദാനന്തര ബിരുദക്കാരി, അതായത് സുമിത്ര MBA എടുത്തത്, സുമിത്രയുടെ MBA മറ്റ് വെറും MBA, Sumitra MBA ഫിനാൻസാണ്. അതും സുമിത്ര MBA finance എങ്ങനെ എടുത്തു എന്ന് ചോദിച്ചാൽ സുമിത്രയ്ക്ക് ഗ്രാജുവേഷൻ സുമിത്ര ചെയ്ത് ഇഗ്നോയിലാണ്. ആ ഇഗ്നോയിൽ നിന്ന് തന്നെ സുമിത്രയ്ക്ക് ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് സുമിത്ര പിന്നെ ഗ്രാജുവേഷൻ ചെയ്തത്. അവിടുന്ന് സുമിത്രയ്ക്ക് MBA സുമിത്രയ്ക്ക് ചെയ്യാൻ പറ്റി. അങ്ങനെ ചെയ്തിട്ട് അപ്പോൾ സുമിത്രയുടെ പിന്നെ ഈ ഡെയ്സി എന്ന് പറഞ്ഞ ജോലി ചെയ്ത സ്ഥാപനത്തെ അവർ പതുക്കെ പതുക്കെ സുമിത്രനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ട് സുമിത്രയുടെ സാലറി വന്ന് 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 15,000-ന് മുകളിലെത്തിയപ്പോഴാണ് സുമിത്ര MBA-കാരി ആയപ്പോൾ സുമിത്രയുടെ സാലറി 15,000-ന് മുകളിലായി. സുമിത്രയുടെ മക്കൾ പോലും സുമിത്രയിൽ നിന്ന് എത്രയോ പിന്നാമ്പുറങ്ങളിലായിരുന്നു. സുമിത്രയുടെ കാർപ്പൻ്ററായിട്ട് സുമിത്രയെ പരിഹസിച്ചിരുന്ന ഹസ്ബൻഡ്, സുമിത്രയെ പരിഹസിച്ചിരുന്ന സുമിത്രയുടെ മദർ ഇൻ ലോയെ, സുമിത്രയുടെ വീട്ടുകാർ, സുമിത്രയുടെ കൂട്ടുകാർ, മറ്റുള്ളവരൊക്കെ വളരെയേറെ വളരെ ചുരുക്കം പേരാണ് സുമിത്ര എന്ന് പറഞ്ഞ വീട്ടമ്മയുടെ മേൽക്കുമേലുള്ള ഈ പഠനത്തിനകത്തുള്ള സുമിത്രയുടെ ഈ താല്പര്യത്തെ കൂടുതലായിട്ട് ഇമ്പ്രവൈസ് ചെയ്യുകയും സുമിത്രയെ പ്രചോദിപ്പിക്കുകയും ചെയ്തത് അതിൽ ഏറ്റവും കൂടുതലായിട്ട് പങ്ക് വഹിച്ചത് ഡേസി എന്ന് പറഞ്ഞ സുമിത്രയുടെ ആ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥയായിരുന്നു. അപ്പോൾ ആ ഡേസി മേമിൻ്റെ ഭർത്താവിന് വളരെയേറെ വലിയ ഒരു എക്സ്പോർട്ടിങ് കമ്പനിയാണ്. അവർ എക്സ്പോർട്ടിങ് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് നമ്മുടെ കൽക്കത്തയിലും ബോംബെയിലും പിന്നെ ബാംഗ്ലൂരിലുമൊക്കെ ബ്രാഞ്ചസ് ഉണ്ട്. അങ്ങനെ സുമിത്രയുടെ റെക്കമെൻഡേഷനിൽ നിന്ന്, അല്ല ഡേസിയുടെ റെക്കമെൻഡേഷനിൽ സുമിത്രയ്ക്ക് ആ എക്സ്പോർട്ടിങ് കമ്പനിയിലേക്ക്, എറണാകുളത്തുള്ള എക്സ്പോർട്ടിങ് കമ്പനിയിലേക്ക് സുമിത്രയ്ക്ക് ചെറിയൊരു ജോലിയിലേക്ക് സുമിത്ര അവരെ പ്രവേശിപ്പിച്ചു. അങ്ങനെ അവിടെ നിന്ന് പടിപടിയായി പടിപടിയായി ഉയർന്നുയർന്നുയർന്നു വന്നിട്ട് സുമിത്ര ആ കമ്പനിയുടെ മാനേജിങ് ഡയറക്ടർ എന്നുള്ള ലെവലിലേക്ക്, തെറ്റിദ്ധരിക്കേണ്ട, മാനേജിങ് ഡയറക്ടർ എന്ന് പറഞ്ഞ കമ്പനി ഉടമസ്ഥയല്ല, പക്ഷേ അവർ ആ പോസ്റ്റാണ് സുമിത്രയ്ക്ക് ആ കമ്പനി. കാരണം സുമിത്ര വളരെ നന്നായിട്ട് 5 ഭാഷകൾ കൈകാര്യം ചെയ്യുവാനായിട്ട് ഇന്ത്യൻ ഭാഷ കൂടാതെ ഇംഗ്ലീഷും അടക്കമുള്ള മറ്റൊരു വിദേശ ഭാഷയും കൂടി സുമിത്ര നന്നായിട്ട് പഠിച്ചെടുക്കുക. സ്പാനിഷ് സുമിത്ര നന്നായിട്ട് സംസാരിക്കും. അപ്പോൾ ആ രീതിയിലേക്ക് സ്വന്തമായി പഠിച്ച ഭാഷ പഠിക്കുകയും ഇംഗ്ലീഷിൽ അഗാധമായ പാണ്ഡിത്യം നേടുകയും നന്നായിട്ട് കമ്പനി മുന്നോട്ട് കൊണ്ടുപോകും. കമ്പനിയുടെ ടേൺ ഓവർ എന്താ പറയുക, ഉദ്ദേശിച്ചതിൽ നിന്നും വളരെ പതിന്മടങ്ങായി മാറ്റിയെടുക്കുവാനായിട്ട് സുമിത്ര എന്ന് പറഞ്ഞ എല്ലാവരും പരിഹസിച്ച ആ തറയും തുടച്ച് മപ്പും ക്ലീൻ ചെയ്ത് ഒരു ടവലുമായിട്ട് കാറും തുടച്ച് മറ്റുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് നടക്കുന്ന സുമിത്ര രവി എന്ന് പറഞ്ഞ സുമിത്ര ഇന്ന് 3.5 ലക്ഷം രൂപ സാലറി വാങ്ങുന്ന ആ കമ്പനിയുടെ എല്ലാം എല്ലാമാണ്. അതുകൂടാതെ സുമിത്ര ഡ്രൈവിങ് പഠിച്ചു. സുമിത്രയ്ക്ക് സ്വന്തമായി വാഹനമുണ്ട്. സുമിത്ര സ്വന്തമായിട്ട് ആ ലക്ഷറിയസ് വാഹനം ഓടിച്ചാണ് സുമിത്ര ഓഫീസിലേക്ക് വരുന്നത്. സുമിത്രയ്ക്ക് വലിയൊരു അപ്പാർട്ട്മെൻ്റ് ഉണ്ട്. സുമിത്രയുടെ മക്കളൊക്കെ നല്ല രീതിയിൽ പഠിക്കുന്നു. സുമിത്രയുടെ ഭർത്താവ് കാർപ്പൻ്ററിങ് ജോബൊക്കെ വിട്ടിട്ട് അദ്ദേഹം ഒരു ചെറിയൊരു ഷോറൂം സുമിത്ര ചെയ്തു കൊടുത്തതാണ്. അവിടെ അദ്ദേഹം വർക്ക് ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തമായൊരു ഷോപ്പുണ്ട്. അപ്പോൾ ആ രീതിയിലേക്ക് സുമിത്ര മാറുകയാണ്. ഈ 1500 രൂപയിൽ നിന്ന് 3.5 ലക്ഷം രൂപയിലുള്ള സാലറിയുള്ള ജോബിലേക്ക് സുമിത്ര രവി എന്ന് പറഞ്ഞ സുമിത്ര മാറിയിട്ടുണ്ട് എങ്കിൽ സുമിത്രയുടെ ഒരേ ഒരു, ഞാൻ പറഞ്ഞു, സുമിത്ര അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതെന്താണ് എന്ന് ചോദിച്ചാൽ സുമിത്രയ്ക്ക് വർക്ക് ചെയ്യാനുള്ള മെൻറ്റാലിറ്റി, സുമിത്രയെ തനിക്ക് ആ രീതിയിലേക്കൊക്കെ എത്തിച്ചേരണം, തനിക്ക് പഠിക്കണം, അല്ലെങ്കിൽ തനിക്ക് നല്ല ശമ്പളം മേടിക്കണം, നല്ല വസ്ത്രം ധരിക്കണം, നല്ല വീടുണ്ടാവണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ കുട്ടികളെ പഠിപ്പിക്കണം, നല്ല വാഹനം വേണം, ഈയുള്ള സ്വപ്നങ്ങളൊക്കെ, ഡ്രീമുകളൊക്കെ എല്ലാ വീട്ടമ്മമാർക്കും എല്ലാവർക്കും സ്വപ്നങ്ങളൊക്കെയുണ്ട്. പക്ഷേ ആ സ്വപ്നങ്ങൾ സ്വന്തം മനസ്സിൽ വെച്ചിട്ട് കുഴിച്ചു മൂടി കളയുകയാണ് ഒട്ടുമിക്ക നമ്മുടെ കേരളത്തിലുള്ള സ്ത്രീകളും ചെയ്യുന്നത്. പക്ഷേ ഇവിടെ സുമിത്ര എന്ന് പറഞ്ഞ ആ വീട്ടമ്മ തൻ്റെ സ്വപ്നങ്ങളെ എന്താ പറയുക, കത്തിച്ച് ചാരമാക്കി കളയുകയോ അല്ലെങ്കിൽ മണ്ണിട്ട് മൂടിക്കളയുകയോ അല്ല ചെയ്യുന്നത്. എങ്ങനെ തൻ്റെ സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങൾ വഴി തൻ്റെ അത് തനിക്ക് നേടിയെടുക്കാവുന്നതൊക്കെ തനിക്ക് എങ്ങനെ സ്വായത്തമാക്കാം എന്നുള്ള സുമിത്ര ആദ്യം മനസ്സിലാക്കുകയും അതിനാകെ വേണ്ടത് മറ്റൊന്നുമല്ല, അത്യാവശ്യം കോമൺ സെൻസ് മാത്രമാണ് സുമിത്രയ്ക്കുണ്ടായിരുന്നത്. അതിന് കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സ്, പഠിക്കാനുള്ള മനസ്സ്, അറിവ് നേടാനുള്ള മനസ്സ്, അറിവ് നേടി നമുക്ക് ഈ അറിവിനെ ഈ അല്ലെങ്കിൽ പഠനത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ അറിവിൻ്റെ ആ പന്ഥാവിലേക്ക് അല്ലെങ്കിൽ ആ വഴിത്താരയിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് എല്ലാം നമുക്ക് പഠിച്ചെടുക്കുവാനായിട്ട് പഠനത്തിലേക്ക് നമുക്ക് മികവിലേക്ക്, മികവിൽ നിന്ന് മികവിലേക്കും, വിജയത്തിൽ നിന്ന് വിജയത്തിലേക്കും വീണ്ടും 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 ഓരോ പടവുകളും അല്ലെങ്കിൽ ഓരോന്നും നമുക്ക് വെട്ടിപ്പിടിക്കാനുള്ള ഒരു ആത്മദാഹം നമ്മളിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വന്നു ചേരും. എന്തായാലും ഇന്ന് സുമിത്ര രവി എന്ന് പറഞ്ഞ ആ സ്ത്രീ, സുമിത്രയ്ക്ക് അധികം പ്രായമൊന്നുമില്ല, 50 വയസ്സിനോടടുത്ത് മാത്രമേ പ്രായമുള്ളൂ. അപ്പോൾ ഈ 35 വയസ്സിന് ശേഷമുള്ള ആ ജീവിതമാണ് സുമിത്രയ്ക്ക് ഈ ഒരു മാറ്റത്തിലേക്ക് വഴിതെളിച്ചത്. 35 വയസ്സിന് ശേഷമാണ് 7ാം ക്ലാസ്സുകാരിയായ സുമിത്ര 10ാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതുന്നതും നമ്മുടെ പ്ലസ് ടുവിൻ്റെ തുല്യതാ പരീക്ഷ എഴുതുന്നതും ഡിഗ്രി പരീക്ഷ എഴുതിയെടുക്കുന്നതും MBA എഴുതിയെടുക്കുന്നതും കമ്പ്യൂട്ടറിൽ ലിനക്സ് അടക്കമുള്ള പല ലാംഗ്വേജുകളിലേക്കും അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ അപാരമായ മേഖലകളിലേക്കും കോഡിങ് അടക്കമുള്ള സംഗതി പഠിച്ചെടുക്കുവാനായിട്ട് അത് സുമിത്രയ്ക്കുടെ ബ്രെയിൻ അത്രമാത്രം ഡെവലപ്ഡ് ആയിരുന്നു. ഇപ്പോൾ സാധാരണ ഒരു 35 കഴിഞ്ഞ വീട്ടമ്മയോട് നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പറഞ്ഞാൽ, ഒരു ചെറിയ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുവാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അയൽക്കൂട്ടത്തിനോ അല്ലെങ്കിൽ കുടുംബശ്രീയിലോ ഒക്കെ പോകുന്ന സ്ത്രീകളാണെങ്കിൽ പോലും അവരോടൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുമ്പോൾ പോലും അവരതിൽ നിന്ന് ഒളിച്ചോടാനായിട്ട് ശ്രമിക്കും. ഉത്തരവാദിത്വ ബോധത്തിൽ നിന്ന് ഒളിച്ചോടുക, പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ പഠിക്കാനുള്ള അറിവ് നേടാനുള്ള അല്ലെങ്കിൽ പുതിയതായിട്ട് നമുക്ക് എന്തെങ്കിലും സ്വായത്തമാക്കാനുള്ള അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യുന്ന ഒരു മനോഭാവമാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകൾ തീർച്ചയായിട്ടും നമുക്ക് നോക്കി ചെയ്യേണ്ടത് ഈ സുമിത്ര രവി എന്ന ചെറ്റക്കുടിൽ നിന്ന് വന്ന ആ സ്ത്രീ, 35-കാരിയായിരുന്ന സുമിത്ര രവി ആ 7ാം ക്ലാസ്സിന് ശേഷം അവിടെ ജോലി ചെയ്ത് തൻ്റെ ആഗ്രഹം തൻ്റെ ഉടമസ്ഥയോട് പറയുകയും 10ാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതുകയും മറ്റുള്ള പടിപടിയായിട്ട് ഓരോ ലെവലിലേക്ക് എത്തി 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 പോസ്റ്റ് ഗ്രാജുവേഷൻ എത്തുകയും പിന്നീട് കമ്പ്യൂട്ടറിനകത്താണെങ്കിലും അഗാധമായ പാണ്ഡിത്യം നേടിയെടുക്കുകയും ആ കമ്പനിയുടെ തലപ്പത്തേക്ക് എത്തുകയും ആ കമ്പനി നിയന്ത്രിക്കുന്ന കമ്പനിയുടെ ഒരു എക്സ്പോർട്ട് എറണാകുളത്താണ് ആ കമ്പനി ഉള്ളത്. ആ എക്സ്പോർട്ടിങ് കമ്പനിയുടെ A to Z ആയി മാറുകയും അതിനോടകം സുമിത്രയ്ക്ക് വർഷത്തിൽ 2, 3, 4 തവണയൊക്കെ സുമിത്ര വിദേശ ട്രിപ്പുകൾ പോകാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് സുമിത്രയ്ക്ക് ഇത് സാധിച്ചെടുക്കാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, വെറും ആത്മവിശ്വാസം മാത്രമാണ്, മുന്നേറാനുള്ള ആ ഒരു മനസ്സ് മാത്രമാണ് സുമിത്രയ്ക്ക് ഉണ്ടായിരുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സുമിത്രയുടെ കഥ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്, ഈ യാഥാർത്ഥ്യത്തിൻ്റെ ഈ നേർക്കാഴ്ച നിങ്ങളിലേക്ക് എത്തിച്ചത് നമ്മൾ ഓരോരുത്തർക്കും നമുക്കെല്ലാം നേടിയെടുക്കാനുള്ള ത്വര നമുക്കുണ്ട്. നമുക്ക് ആഗ്രഹങ്ങൾ മാത്രമാണ് നമുക്കുള്ളത്. പക്ഷേ ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനായിട്ട് അല്ലെങ്കിൽ അത് സ്വായത്തമാക്കുവാനായിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത്? ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നാൽ മാത്രം പോരാ, നമ്മൾ വർക്ക് ചെയ്യാനായിട്ട് തയ്യാറാവണം. അതിനുവേണ്ടി അനുനിമിഷം ഓരോ നിമിഷവും നമുക്ക് കളയാനില്ലാതെ ഓരോ ദിവസവും നമ്മൾ അതിനുവേണ്ടി കഠിനമായി പരിശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ സുമിത്ര രവിയാകാൻ ഇല്ലെങ്കിൽ പോലും നമുക്ക് അറ്റ്ലീസ്റ്റ് നമ്മുടെ ഐഡൻറ്റിറ്റി നമുക്ക് കുറച്ചുകൂടെ സ്മൂത്താക്കി നമുക്ക് തേച്ച് വെളുപ്പിച്ച് നമുക്ക് പ്രശോഭിതമാക്കുവാനായിട്ട് സാധിക്കും. സുമിത്രയുടെ ഈ കഥ എല്ലാവർക്കും ഒരു എന്താ പറയുക, inspiration ആകട്ടെ അല്ലെങ്കിൽ പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. ജീവിതത്തിൽ സുമിത്ര ചേച്ചിക്ക് എല്ലാ വിധത്തിലുള്ള മേൽക്കുമേൽ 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 വീണ്ടും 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 മേൽഗതി ഉണ്ടാകട്ടെ, ഇനിയും പല പല തലങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നാളെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ തീർച്ചയായിട്ടും എത്തുന്നതായിരിക്കാം. അതുകൊണ്ട് ദയവായി നമ്മുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയിക്കുവാനുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം. Thank you all.